ഇന്ന് കാലമാരി റെസിപ്പി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനുവേണ്ടി സ്ക്വിഡ് റിങ്സ് ആണിത്. നല്ലോണം വാഷ് ചെയ്തതിന് ശേഷം പാലിലൊരല്പം ഉപ്പ് ചേർത്ത് അത് ഒരു മുപ്പത് മിനിറ്റ് ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യണം. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഇത് ഭയങ്കര ടെൻഡറായിട്ട് കിട്ടും. സ്ക്വിഡ് ചെയ്യാനുള്ള ഫ്ലോർ മിക്സ്ചർ തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ഒരു കപ്പ് മൈദ, കാൽ കപ്പ് കോൺഫ്ലോർ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇത്രയും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം. പൗഡർ മിക്സ്ചറിലേക്ക് ഒറിഗാനോ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ചാട്ട് മസാല എന്നിവ ചേർത്ത് ഒന്നുകൂടി മിക്സ് ചെയ്ത് വെക്കാം. ആ സമയത്ത് ഒരു പിടി കോൺഫ്ലേക്സ് പൊടിച്ച് വെക്കാം. എണ്ണ ചൂടാക്കാൻ വയ്ക്കാം. ഫ്രിഡ്ജിൽ നിന്ന് സ്ക്വിഡ് റിങ്സ് എടുത്ത് നമുക്ക് ഈ പൗഡർ മിക്സ്ചറിലേക്ക് ഇട്ട് വെക്കാം. ഇത് ബാറ്റർ പോലെ വെള്ളം ചേർത്ത് തയ്യാറാക്കേണ്ട കാര്യമില്ല. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഫ്രൈ ആയിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. പൗഡറിൽ മിക്സ് ചെയ്തൊരു അല്പനേരം വെക്കാം. അതിനുശേഷം കോൺഫ്ലെക്സ് പൗഡറിൽ ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് വറുത്തെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മുട്ട നല്ലോണം ഒന്ന് അടിച്ച് അതിൽ ഡിപ്പ് ചെയ്തിട്ടും വറുത്തെടുക്കാവുന്നതാണ്. പക്ഷെ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഡയറക്റ്റായിട്ട് തന്നെ വറുക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇത് വറുക്കുമ്പോൾ ഡീപ് ഫ്രൈ ചെയ്യണം. ഹൈ ഫ്ലെയിമിൽ ഒരു രണ്ട് മിനിറ്റ് വറുത്ത് കോരിയാൽ മതിയാകും. ഓവർ കുക്ക്ഡ് ആയിട്ടുണ്ടെങ്കിൽ അത് റബ്ബർ പോലെ ചൂവിയായിട്ട് ഫീൽ ചെയ്യും. അപ്പം വളരെ ക്രിസ്പി ആയിട്ടുള്ള കാലമാരി റെഡി.